ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ സർവാധികാരത്തെ പറ്റിയുള്ള സത്യം ഇവിടെ ഞാൻ അതേക്കുറിച്ച് അധികം പറഞ്ഞിട്ടില്ല. എന്നാൽ അതെൻ്റെ ജീവിതത്തെ വളരെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ മുഖം പൂഴിയിലാഴ്ത്തി എൻ്റെ സ്ഥാനം മനസ്സിലാക്കി അവിടെ ആയിരിക്കാനായിട്ട്. ഞാൻ കണ്ടിട്ടുണ്ട് അനേക വിശ്വാസികൾ, അവർക്കൊരു ധാരണയുമില്ല അവരുടെ ജീവിതത്തിൽ എത്രമാത്രം നിഗളവും ധാർഷ്ട്യമുണ്ടെന്ന്. ആത്മീക വിവേചനമുള്ള ആർക്കും അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ആത്മീയമായിട്ട് വിവേചിക്കാൻ കഴിയുന്നവരുടെ എണ്ണം കുറവായതുകൊണ്ട് മറ്റുള്ളവർക്കത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. എല്ലാവരും ചിന്തിക്കുന്നു അവർ വളരെ താഴ്മയുള്ളവരാണെന്ന്. അവരവരെ പറ്റി ചിന്തിക്കുന്ന അങ്ങനെയാണോ? നിന്റെ ജീവിതകാലം മുഴുവൻ നീ അങ്ങനെ ചിന്തിക്കണമെന്നാണ് പിശാച് ആഗ്രഹിക്കുന്നു. അത് ഇതുപോലാണ് രോഗമുള്ള ഒരു മനുഷ്യൻ, അവൻ്റെ രോഗത്തെപ്പറ്റി അവനറിയില്ല. നോക്കൂ, നിങ്ങൾക്ക് ക്യാൻസർ പിടിപെട്ടു, എന്നാൽ നിനക്കറിയില്ല നിനക്ക് ക്യാൻസർ ഉണ്ടെന്ന്. എന്നാലും അത് നിന്നെ കൊല്ലും. ക്യാൻസർ വന്ന് മരിക്കാൻ ക്യാൻസർ ഉണ്ടെന്ന് നീ അറിയണമെന്നില്ല. അതുണ്ടെന്ന് നിങ്ങൾക്കറിഞ്ഞാൽ നിങ്ങൾക്കത് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. ഈ ലോകത്തിലുള്ള ഏറ്റവും രോഗിയായ ആൾ അതാരാണെന്നറിയാമോ? താൻ രോഗിയാണെന്നറിയാത്തവനാണ്. അതുപോലെ ഒരു ക്രിസ്ത്യാനി, അവനെക്കുറിച്ച് നിങ്ങൾക്ക് ഏറ്റവും അധികം ദുഃഖം തോന്നേണ്ടത് അവനോ അവളോ അവരൊരു നിഗളിയാണെന്നറിയാതിരിക്കുമ്പോഴാണ്. മറ്റൊരാളിലുള്ള നിഗളം നിങ്ങൾക്ക് അറിയാൻ കഴിയണമെങ്കിൽ നിങ്ങൾ വാസ്തവത്തിൽ താഴ്മയുള്ളവനായിരിക്കണം. അല്ലെങ്കിൽ നിനക്ക് കാണാൻ കഴിയില്ല. അനേകരുടെ നിഗളം യേശുവിന് കാണാൻ കഴിഞ്ഞു. ഒരു ദൈവവചനത്തിൽ ഞാനത് കാണിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ. ഇത് വളരെ ഭയപ്പെടുത്തുന്ന ഒരു വാക്യമാണ്. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ഇരുപത്തഞ്ചും വാക്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. നിങ്ങളുടെ വേദപുസ്തകം തുറന്ന് ശ്രദ്ധാപൂർവം നോക്കുക. പെസഹാ പെരുന്നാളിൽ യെരുശലേമിൽ ഇരിക്കുമ്പോൾ അവൻ ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അവർ തങ്ങളെ തന്നെ അവനെ ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ അത് വായിക്കുക. അവരെ യേശു ചെയ്ത ആ അത്ഭുതങ്ങൾ കണ്ടു, എന്നിട്ട് തങ്ങളെ തന്നെ അവനെ ഏൽപ്പിച്ചു കൊടുത്തു. എന്നാൽ അവൻ തന്നെ തന്നെ വിശ്വസിച്ച് അവരുടെ പക്കൽ ഏൽപ്പിച്ചില്ല. ആഹാ, അത് ഇതുപോലെയാണ്. ഒരു വിവാഹത്തിൽ ആ വിവാഹം നടത്തുന്ന ആൾ ആ സ്ത്രീയോട് ചോദിക്കുന്നു, നിനക്ക് ഇയാളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ? അവൾ പറയുന്നു ഉണ്ട്. പുരുഷനോട് ചോദിക്കുന്നു, നിനക്ക് ഈ വിവാഹത്തിൽ താല്പര്യമുണ്ടോ? അവൻ പറയുന്നില്ല. അങ്ങനെ ഒരു വിവാഹം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് ഇവിടെ സംഭവിച്ചത്. അവർ പറഞ്ഞു, നിന്നെ വിശ്വസിച്ച് ഞങ്ങൾ നിന്റെ കയ്യിൽ ഭരമേൽപ്പിക്കുന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളിൽ വിശ്വസിക്കുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. അവരവരെ തന്നെ സമർപ്പിച്ചു കൊടുത്തു, എന്നാൽ അവൻ തന്നെ തന്നെ ഏൽപ്പിച്ചില്ല. എന്തുകൊണ്ട്? കാരണം ഇവിടെ പറയുന്നു, അവരെന്താണെന്ന് അവൻ അറിഞ്ഞിരുന്നു. മനുഷ്യരിലുള്ളത് എന്ത് എന്ന് സ്വതവേ അറിഞ്ഞിരിക്കയാൽ തനിക്ക് മനുഷ്യരെക്കുറിച്ച് യാതൊരുത്തന്റെയും സാക്ഷ്യം ആവശ്യമില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഈ വിവാഹത്തിൽ ഈ പുരുഷൻ ഇവളെ എനിക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞത്? കാരണം അവളിൽ ഉള്ളതെന്താണെന്ന് അവനറിയാം. അവനറിയാം അവൾ പൂർണ്ണമായിട്ടും അവന് സമർപ്പിക്കപ്പെട്ടവളല്ലെന്ന്. മറ്റ് ചില ആളുകളിൽ ചില കാര്യങ്ങളിൽ അവർക്ക് താല്പര്യമുണ്ട്. അവന് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നു ഈ സ്ത്രീക്ക് മറ്റ് ചിലരിലും താല്പര്യമുണ്ടെന്ന്. എന്നോട് മാത്രമല്ല, മറ്റൊരു പുരുഷനിൽ താല്പര്യമുള്ള ഒരാളെ നിങ്ങൾ വിവാഹം കഴിക്കുമോ? വേറൊരാളോട് മാത്രം നിങ്ങൾ പറയും ഇല്ല. ഉദാഹരണത്തിന് അവൾ പറയാണ്, വേറൊരാളെ മാത്രമേ എനിക്ക് താല്പര്യമുള്ളൂ. നിങ്ങളോടൊരു പെൺകുട്ടി പറയുകയാണ്, വർഷത്തിൻ്റെ എല്ലാ ദിവസവും ഞാൻ നിന്നോടുകൂടെ താമസിക്കുക, എന്നാൽ ഒരു ദിവസം എന്നെ മറ്റൊരു പുരുഷനോടുകൂടെ താമസിക്കാൻ അനുവദിക്കണം. അവളെ നീ വിവാഹം കഴിക്കുമോ? അല്ലെങ്കിൽ അവനെ? ഇല്ല. ക്രിസ്തീയ ജീവിതം ഒരു വിവാഹമാണ്. ഒരു വർഷത്തിൻ്റെ എല്ലാ ദിവസവും തനിക്ക് വേണ്ടി തന്നെ സമർപ്പിക്കപ്പെട്ടവരെയാണ് യേശു ക്രിസ്തു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ മണിക്കൂറുകളിലും. ഒരു സ്ത്രീ പറയാണ്, ഒരു മണിക്കൂർ ഒരു വർഷത്തിൽ ഞാൻ മറ്റൊരു പുരുഷനോടുകൂടെ താമസിക്കട്ടെ. നിങ്ങൾ പറയില്ല. ഓ, നീ ഇത്രമാത്രം സ്വാർത്ഥനാണോ? ഞാൻ നിങ്ങളോട് പറയട്ടെ, അതേ, യേശു അങ്ങനെയാണ്. മറ്റൊരാളോടൊപ്പം നിങ്ങളായിരിക്കാനായിട്ട് ഒരു മണിക്കൂർ പോലും അവൻ നിങ്ങളെ അനുവദിക്കില്ല. നിങ്ങൾ പൂർണ്ണമായിട്ടും അവൻ്റേതായിരിക്കണം. ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനിത്വം അതാണ്. ഞാൻ ജീവിക്കാൻ ശ്രമിക്കുന്ന ക്രിസ്ത്യാനിത്വം ഇതാണ്. ഈ ക്രിസ്ത്യതയെക്കുറിച്ചാണ് ഞാൻ പ്രസംഗിക്കുന്നത്. കാരണം അതാണ് സത്യം. അനേക ആളുകൾ അവർ യേശുവിനെ സ്വീകരിച്ചു, അവരൊരിക്കലും അവരെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ പറയട്ടെ, അനേക വിവാഹിതർ അവരുടെ വിവാഹ പങ്കാളിയോടുള്ള വിശ്വസ്തത പോലും കർത്താവിനോട് കാണിക്കുന്നവരല്ല. നിങ്ങൾ നിങ്ങളെ പരിശോധിച്ച് നോക്കുക. ഞാൻ വിശ്വസിക്കുന്ന വിവാഹിതരായ നിങ്ങളെല്ലാവരും എല്ലാവരും നിങ്ങളുടെ പങ്കാളിയോടൊപ്പമല്ലാതെ ഒരു മണിക്കൂർ പോലും മറ്റൊരു ആളോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു നിങ്ങളുടെ പങ്കാളിയോട് നിങ്ങൾ വിശ്വസ്തരാണ്. നല്ലൊരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്കുണ്ട്. എന്നാൽ ക്രിസ്തുവിനോടുള്ള വിവാഹം അത്രയും വിശ്വസ്തതയില്ല.
മണിക്കൂറുകൾ നിങ്ങൾ വേറെ പലതും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, ലോകത്തിലുള്ള കാര്യങ്ങൾ. എന്നാൽ നിങ്ങളെ ആകർഷിക്കുന്ന ആ മറ്റേ പുരുഷൻ, അതാണ് ലോകം, ക്രിസ്തുവിൻ്റെ കാന്തയെ ആകർഷിക്കാൻ ശ്രമിക്കുന്നു എപ്പോഴും. എന്നാൽ സത്യം, ഞാനിത് കണ്ടിട്ടുണ്ട് അനേക അനേക വിശ്വാസികളിൽ, അവരാ മറ്റേ പുരുഷനൊപ്പം പോകുന്നു. കാരണം ആ മനുഷ്യൻ അവർക്ക് പണം വാഗ്ദാനം ചെയ്യുന്നു, അവൻ സുഭിക്ഷമായൊരു ജീവിതം വാഗ്ദാനം ചെയ്യുന്നു, കർത്താവിനോടുള്ള ആഴത്തിലുള്ള സമർപ്പണമില്ലാതെ തന്നെ. മറ്റേ മനുഷ്യൻ പറയുന്നു, നിനക്ക് എൻ്റെ അടുക്ക് വരാൻ എല്ലാ കാര്യങ്ങളും ഒന്നും ക്രമീകരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ കർത്താവിൻ്റെ അടുക്കൽ നിങ്ങൾ പോയാൽ നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റും നിങ്ങൾ പരിഹരിക്കണം. മറ്റേ പുരുഷൻ പറയുന്നു, അതൊന്നും എനിക്കൊരു വിഷയമല്ല, നീ ജീവിതത്തിൽ തെറ്റായ വഴിയിലൂടെ ആയിരിക്കാം സഞ്ചരിക്കുന്നത്, സാരമില്ല, എൻ്റെ അടുക്ക വാ, ഞാൻ സ്വീകരിക്കാം. നിനക്ക് കടമുണ്ട്, നീ അത് കൊടുത്തു തീർത്തില്ല, എൻ്റെ അടുക്ക വാ. യേശു പറയില്ല, അത് കൊടുക്കാൻ നിനക്ക് ആഗ്രഹമില്ലേ, എൻ്റെ അടുക്ക വരാൻ കഴിയില്ല. നീ മറ്റുള്ളവരോട് തെറ്റ് ചെയ്തു, ക്ഷമ ചോദിക്കാൻ നിനക്ക് മനസ്സില്ല. ലോകം പറയും നീ എൻ്റെ അടുക്ക വാ, കർത്താവ് പറയും ഇല്ല, ഞാൻ നിന്നെ സ്വീകരിക്കില്ല. നീ ഒരാളോട് തെറ്റ് ചെയ്തു, അവരോട് ക്ഷമ ചോദിക്കാൻ നിനക്ക് മനസ്സില്ല, ക്ഷമിക്കണം, എനിക്ക് നിന്നെ സ്വീകരിക്കാൻ കഴിയില്ല. ഈ കാര്യങ്ങളിൽ നിർബന്ധമുള്ള ഒരു മണവാളനാണ് യേശു ക്രിസ്തു. ആരെയെങ്കിലും നിങ്ങൾ വഞ്ചിച്ചു, ഗവൺമെൻറ്റിനെ നിങ്ങൾ വഞ്ചിച്ചു, യേശു പറയും എൻ്റെ അടുക്ക വരാൻ കഴിയത്തില്ല. ലോകം പറയും വാ, എന്തിനാ അങ്ങോട്ട് പോകുന്നത്, ഇങ്ങോട്ട് വാ, നീ എന്തൊക്കെ തെറ്റ് ചെയ്തുകൊണ്ടിരുന്നാലും ഞാൻ നിന്നെ സ്വീകരിക്കാം, നീ അത് വിട്ടുകളയണ്ട, നീ അത് പരിഹരിക്കണ്ട. വർഷങ്ങളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ നിങ്ങളോട് സത്യം പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം അവസാന നാളിൽ ദൈവം എന്നോട് ചോദിക്കും, നീ അവരോട് സത്യം പറഞ്ഞോ? എനിക്ക് പറയാൻ കഴിയണം പറഞ്ഞെന്ന്. അതവർ കേൾക്കുന്നില്ലേ, അതവരുടെ കാര്യമാണ്. യേശു അവരെ വിശ്വസിച്ച് തന്നെ തന്നെ അവരെ ഏൽപ്പിച്ചില്ല. കാരണം അവരിലുള്ള എന്താണെന്ന് യേശുവിനറിയാമായിരുന്നു.